നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Bipin Singh Kerala Blasters ഉമായിട്ട് സൈൻ ചെയ്തു എന്നൊരു റൂമർ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വ്യാപകമായി പ്രചരിക്കുന്നുണ്ടല്ലോ. എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം? പല സുഹൃത്തുക്കളും അത് ഫേക്കാണോ റിയൽ ആണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കമൻറ്റുകൾ ഇടുന്നുണ്ട്. അപ്പം നമ്മൾ ഇതുവരെ അതിനെക്കുറിച്ച് വിശ്വാസയോഗ്യമായ ഒരു സോഴ്സിലും വാർത്ത കാണാത്തത് കൊണ്ടാണ് ആ വീഡിയോ ചെയ്യാതിരുന്നത്. എന്നാൽ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടൊരു വ്യക്തത വന്നിട്ടുണ്ട്. അതായത് Blasters ഉമായിട്ട് Bipin Singh സൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രമുഖ ജേർണലിസ്റ്റുകളൊക്കെ അറിയണം. അങ്ങനെ നമുക്ക് വിശ്വസിക്കാവുന്ന സോഴ്സുകളിലൊക്കെ വാർത്തയും കാണണം. ഒന്നും കണ്ടിട്ടില്ല. ഈ ചോദ്യം മാർക്കസ് മെർഗുലാവോയോട് ചോദിക്കുകയുണ്ടായി. അദ്ദേഹം ടൈംസ് ഓഫ് ഇന്ത്യയുടെ സ്പോർട്സ് എഡിറ്ററാണ്, നമുക്ക് വിശ്വാസയോഗ്യമായ സോഴ്സ് ആണല്ലോ. അദ്ദേഹത്തോട് ചോദിക്കുന്നു, Bipin Singh update K B F C reply me please എന്നൊരു സുഹൃത്ത് ചോദിക്കുമ്പോൾ മാർക്കസ് മെർഗുലാവോയുടെ മറുപടി, didn't hear anything about Bipin and K B F C. So Kerala Blasters ഇനെ കുറിച്ചും ബിപിൻ സിംഗിനെ കുറിച്ചും ഒന്നും കേട്ടിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ചുരുക്കത്തിൽ ഇന്ത്യയിലെ പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റായ മാർക്കസ് മെർഗുലാവോ പോലും ഇങ്ങനെ ഒരു വാർത്ത കേട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതുവരെ ഇത്തരത്തിലൊരു ഡീല് നടന്നിട്ടില്ല എന്ന് വേണം കരുതാൻ. പിന്നെ ട്രാൻസ്ഫർ ജാലകം തുറന്നിരിക്കുകയാണ്, എന്തും സംഭവിക്കാം. ഇതുവരെയുള്ള കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ ഇത് സൈനിങ് നടത്തി കഴിഞ്ഞു, വലിയ സൈനിങ് ആണ്, ആ തരത്തിലൊക്കെയുള്ള റൂമറുകൾ പലരും ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇത് ഇതുവരെ ഇല്ല, ഇതുവരെ അങ്ങനെ ഒന്നും കേട്ടിട്ടില്ല എന്ന് മാർക്കസ് മെർഗുലാവോ പറയുമ്പോൾ ഇതുവരെ അങ്ങനെ ഒന്നും ഇല്ല എന്ന് തന്നെ വേണം കരുതാൻ. ഇനി ഒരു പക്ഷേ വരും നാളുകളിൽ എന്തും സംഭവിക്കാം എന്നുള്ള കാര്യം കൂടി പറയുകയാണ്. കാരണം ട്രാൻസ്ഫർ ജാലകം തുറന്നിരിക്കുമ്പോൾ എങ്ങനെയും സംഭവിക്കാം. ഏതായാലും Blasters ഇനിയും ഒരു സൈനിങ് കൂടി നടത്താൻ സാധ്യതയുണ്ട് എന്ന് നേരത്തെ മാർക്കസ് മെർഗുലാവോ അടക്കമുള്ളവർ പറഞ്ഞിരുന്നു, ആശിഷ് നേഗി പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇനിയും സാധ്യതകൾ, പുതിയ സൈനിങ്ങുകൾ വരാനുണ്ട്. നമുക്ക് കാത്തിരിക്കാം. ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഇതുവരെ ക്ലോസ് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന കാര്യം ഓർക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.